വളരെ പെട്ടെന്നൊരു കരിമീൻ പൊള്ളിച്ചെടുത്താലോ? വളരെ സിമ്പിളാണ്. കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വളരെ സ്വല്പം ഒരു ഉപ്പ്, ഇച്ചിരി എണ്ണയും കൂടെ ഒഴിച്ച് കറിവേപ്പിലയിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കാം. ഒരു 10 മിനിറ്റ് കഴിയുമ്പം പാനിലേക്ക് എണ്ണയൊഴിച്ച് നമുക്കിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ശേഷം കുറച്ച് വെളുത്തുള്ളി ചതച്ച് അതിന്റെ മുകളിലാക്കി ഇട്ട് കൊടുക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടും. ഒരു ഭാഗം മുരിയുമ്പോൾ അടുത്ത ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും നന്നായിട്ട് ഫ്രൈ ആക്കി നമുക്കെടുക്കാം. വളരെ സിമ്പിളാണ്.